മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. അഹം എന്ന സിനിമയില് മോഹൻലാല് തലപ്പാവ് കെട്ടിക്കൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് നീട്ടി വലിച്ച കാല് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു സീനുണ്ട്. എന്നെ ഒത്തിരി ആകർഷിച്ച ആ മോഹൻലാലിൻ്റെ അഭിനയം. അദ്ദേഹം നടക്കുന്ന സമയത്ത് പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ടുണ്ട്, നന്ദി ആരോട് ചൊല്ലേണ്ടു, പാതിമെയ്യായ മാതാവിനോ പാതിമെയ്യായ പിതാവിനോ പത്ത് മാസം ചുമന്നെന്നെ ഞാനാക്കി മാറ്റിയ ഗർഭപാത്രത്തിനോ. അതിൻ്റെ അർത്ഥം എത്ര എത്ര ഗംഭീര വികാര തീവ്രമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയാണ് അത് പാടുന്നത്. ശരിക്കും അറിയാതെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അച്ഛനെ ഓർത്ത്, അമ്മയെ ഓർത്ത്, അവരൊക്കെ അനുഭവിച്ച വേദനകളൊക്കെ ഓർത്ത്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, മാസങ്ങളായിട്ട് കേരളത്തിനകത്തും ചെന്നൈയിലും പിന്നെ ബാക്കി രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത്, ഞാൻ തിരുവനന്തപുരത്ത് ഇമിഗ്രേഷൻ ക്ലിയറൻസിന് പോകുമ്പോൾ ആ ഇമിഗ്രേഷൻ ഓഫീസർക്ക് നല്ലോണം അറിയാം, സെക്യൂരിറ്റി ചെക്കിൽ പോയപ്പോൾ അവർക്ക് നല്ലോണം അറിയാം, അകത്തേക്ക് കയറിയപ്പോൾ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ അവർക്കറിയാം, അതിനകത്ത് കുറേ പേർക്കറിയാം. അവിടെ പോയപ്പോഴത്തേക്കും കുവൈറ്റിലെ ഇമിഗ്രേഷൻ ഓഫീസർ കുറച്ച് പേർക്കറിയാം, ദുബായിലെ അറിയാം. അവിടെ സെക്യൂരിറ്റി ചെക്ക് വളരെ പെട്ടെന്ന് ഇതാക്കി തന്നു. മുമ്പിലൂടെ പോകുമ്പോൾ കുറേ പേര് വന്ന് പരിചയപ്പെട്ടു. ഒരാൾ ഇന്നലെ രാത്രി ഒരു വികാരത്തോടുകൂടി അടുത്ത് വന്നിട്ടുണ്ട്. കുറേ പേര് വന്നിരുന്നു. ഒരാൾ വന്ന് പറഞ്ഞു, അയാൾ ഏതോ ഒരു പ്രത്യേക രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. എന്തോ സാധാരണ എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊക്കെ അറിയാതെ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയൂ. അയാൾക്ക് വാക്കുകൾ വരണില്ല. എങ്ങനെയാ അയാളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ എനിക്ക് വിവരിക്കാൻ പറ്റണില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അയാളെ പതുക്കെ തലോടിക്കൊണ്ട് കുറച്ച് ദൂരെ പോയി. എൻ്റെ കൂട്ടത്തിൽ കുറേ പേര് വേറെ യാത്രക്കാരുണ്ടായിരുന്നു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെറുതെ ചോദിച്ചു. സർ, ആത്മഹത്യയുടെ വക്കിലായിരുന്നു ഞാൻ, ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അന്നൊരു ദിവസം ഒരാള് ഒരു ചെറിയൊരു മെസ്സേജ് എന്നെ കേൾപ്പിച്ചു, ഭഗവത്ഗീത. ചെന്നൈയിൽ നടത്തിയ പ്രഭാഷണമാണ് സാറ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം അടിമുടി അങ്ങ് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ തീരുമാനിച്ചു, ഒരു കാരണവശാലും മരിക്കില്ല. ഞാനങ്ങ് നിരന്തരം പ്രവർത്തിക്കാൻ തുടങ്ങി.
ഇയാളിങ്ങനെ പറയുമ്പോഴും വിക കണ്ണീന്ന് വെള്ളം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ നിങ്ങളുടെ ചരിത്രം, നിങ്ങൾ എന്താ പറയാൻ ഉദ്ദേശിച്ചത്? എന്നിട്ട് അദ്ദേഹം സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞു, സാറിൻ്റെ ജീവന് ഭീഷണിയൊന്നും ഇല്ലല്ലോ സാറേ, സാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങള് ഒത്തിരി പേര് സാറിൻ്റെ കൂടെയുണ്ട്, അവര് പോലും ജീവിച്ചിരിക്കില്ല സാറേ, അവര് മരിക്കും, സാറിന് വേണ്ടി മരിക്കാൻ റെഡിയായിട്ടിരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അത് കാരണം സാറിൽ നിന്ന് സാറിന് എന്തെങ്കിലും സംഭവിച്ചു എന്നൊരു നെഗറ്റീവ് ഒരു കാരണവശാലും ഈ ഞങ്ങള് ഇന്ത്യക്കാരെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവര് അവര് സാറിന് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ കുറേ പേരെ പറഞ്ഞു. എന്തായാലും ഞാൻ അദ്ദേഹത്തിനെ സമാധാനിപ്പിച്ചു, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ കുറേ കുറേ പേര് വന്ന് ഇങ്ങനെ സംസാരിച്ചു. ഇങ്ങനെ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ടായിരുന്നു. ഞങ്ങൾ വാട്സപ്പിലൂടെ എല്ലാവരും പറഞ്ഞു, വാട്സപ്പിലൂടെ സാറിൻ്റെ സന്ദേശം കേൾക്കുന്നുണ്ട്, യൂട്യൂബിലൂടെ കേൾക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൂടെ കേൾക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇത്രയധികം മാറ്റം ഉണ്ടാക്കിയത്. ഇന്ന് ഷിജുലാൽ എന്ന് പറയുന്ന വ്യക്തി ഈ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അവർ വാട്സപ്പിലൂടെ അയക്കുന്ന സന്ദേശങ്ങൾ ഒന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി പേര് കണ്ടതായിട്ട് അറിയിക്കുകയുണ്ടായി. മഹാത്ഭുതം മാതിരി അറിയിക്കുകയുണ്ടായി. അതേപോലെ ജയരാജ് ഫ്ലോറിഡയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും അപ്ലോഡ് ചെയ്യുന്ന ധർമ്മ റേഡിയോ, അത് കേട്ട് ധാരാളം വ്യക്തികൾ വിളിക്കാറുണ്ട്. ഞങ്ങളിപ്പോൾ ഫ്രീ ടൈം മുഴുവൻ കേൾക്കുകയാണ്. അപ്പോ ഇനിയും കുറെ കൂടി പറയാനുണ്ട്, ഞാൻ അതിലൂടെ കടന്നു പോണില്ല. പറഞ്ഞത് ആവർത്തിക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് തോന്നിയേക്കാം ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി അയാളെ പ്രൊജക്റ്റ് ചെയ്യാണെന്ന്. ഒരിക്കലും അല്ലാട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ഒരൊറ്റ പൈസ പോലും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കാതെ ലോക ജനതയുടെ മുമ്പിൽ ഭാരതീയ പൈതൃകം എത്തിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരു വാടകയോ പൈസയോ മേടിക്കാതെ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്ന ആ യൂട്യൂബിൻ്റെ സംഘാടകര്, ഫേസ്ബുക്കിൻ്റെ സംഘാടകര്, ട്വിറ്ററിൻ്റെ സംഘാടകര്, അതുപോലെ വാട്സപ്പിൻ്റെ സംഘാടകര്, ഈ ജീവിതത്തിൽ ജന്മം നൽകിയ മാതാപിതാക്കളോടൊപ്പം നന്ദി പറയേണ്ടത് അവരോടുകൂടിയാണെന്ന് തോന്നുന്നു. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന വരിയില് ഈ അനുഭവത്തിന്റെ വെളിച്ചത്തില് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കിട്ടുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള, അതും അക്ഷരാർത്ഥത്തിലെ റോഡ് സൈഡിലെ തട്ടുകടയിൽ നിന്ന് ചായയും വടയും കഴിച്ചുകൊണ്ട് പോകുന്ന ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിക്ക് കിട്ടുന്ന ആ ഭവ്യമായ സ്നേഹാദരങ്ങൾക്ക് മുമ്പില് അവരെയും എന്നെയും തമ്മിൽ ബന്ധിപ്പിച്ചത്, ഒരുപക്ഷെ ഭാരതീയ പൈതൃകത്തെയും അവരെയും തമ്മിൽ ബന്ധിപ്പിച്ചത് ഗോപാലകൃഷ്ണൻ എന്ന ഞാനാണെന്ന് അവർക്ക് തോന്നലുണ്ടാവാം. പക്ഷെ നമ്മളുടെയൊക്കെ റോള് നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞ പോലെ നമ്മളൊക്കെ ഒരു ഉപകരണമാണ്. ആ ഉപകരണം അതിൻ്റെ ധർമ്മം ഒന്നും പ്രതീക്ഷിക്കാതെ നിർവഹിക്കാനായിട്ട് ഉണ്ടാക്കി നമ്മുടെ മുമ്പിൽ തന്ന ഉപകരണങ്ങളുണ്ട്. അതാണ് ഈ ഫേസ്ബുക്കും യൂട്യൂബും ട്വിറ്ററും എല്ലാം. അതായത് പുറമ്പോക്ക് മാതിരി നമുക്ക് പതിച്ചു തന്നിരിക്കുകയാണ്. നിനക്കറിയാവുന്നതൊക്കെ നീ പറഞ്ഞോ, എങ്ങനെ വേണമെങ്കിലും അത് പ്രചരിപ്പിച്ചോ എന്ന് പറഞ്ഞ് തരിക. കരമൊഴിവായിട്ട് രാജാവ് ഭൂമി കൊടുക്കുന്ന മാതിരി നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവർക്ക് നമ്മളോട് തോന്നുന്ന, നമ്മുടെ പൈതൃകത്തോട് തോന്നുന്ന അഭിമാനം, നമ്മുടെ ഋഷീശ്വരന്മാരുടെ ചിന്തകൾക്കെല്ലാം പുനർവ്യാഖ്യാനം വരുമ്പോ അതിലെ സയൻസും ലോജിക്കൽ ആൻഡ് റാഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വികാരത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ വിചാരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അതൊക്കെ കേൾക്കാൻ നമുക്ക് ജഗദീശ്വരൻ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തന്നിരിക്കുന്ന ഈ ഈ സോഷ്യൽ മീഡിയ അതിനെ വെച്ച് നമ്മുടെ മുമ്പിൽ നീട്ടിയ ആ വ്യക്തികൾക്കും അല്ലെങ്കിൽ സംഘടനകൾക്കും അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും അതുപയോഗിച്ച് പഠിച്ച് ഇന്ന് കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന നമ്മുടെ പ്രവർത്തകൻ വിളിച്ച് പറയുകയുണ്ടായി, raw research and analysis wing അതിലെ കുറേ ഉദ്യോഗസ്ഥരും ആയിട്ട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞു അത്രേ, ഗോപാലകൃഷ്ണൻ സാറ് പറയുന്ന പല മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയിലാക്കി നോർത്ത് ഇന്ത്യക്കാര് നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന്. മലയാളം അറിയാത്തവർക്ക് ഇംഗ്ലീഷ്, മലയാളവും ഇംഗ്ലീഷും അറിയാത്തവർക്ക് അതിനെ ഹിന്ദിയിലാക്കി പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ അവരോട് എല്ലാവരോടും പറയാറുണ്ട്, നമ്മുടെ രാഷ്ട്രത്തെയും ധർമ്മത്തെയും മാത്രം നോക്കി പ്രവർത്തിക്കും. ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിക്ക് ധാരാളം പരിമിതികളുണ്ട് എന്നും പറയാറുള്ളതാണ്, ഇപ്പോഴും പറയുന്നു. പക്ഷേ ഇപ്പൊ ഞാനിത് നിങ്ങളോട് പറഞ്ഞത് നമ്മളല്ല, ഇതിൻ്റെ പുറകിൽ ഈ യൂട്യൂബും ഫേസ്ബുക്കും ട്വിറ്ററും അതുപോലെ തന്നെയുള്ള ആ ഇമെയിലുകളും ഇന്റർനെറ്റ് ഫെസിലിറ്റീസുമാണ് നമ്മളുടെ നന്ദിയും ബഹുമാനവും ആദരവും അർഹിക്കുന്നതെന്ന് ഈ കുറേ യാത്രാവേളയിൽ അനുഭവിച്ചറിഞ്ഞത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.